ശൂലപാണി വാര്യർ നാലാപ്പാടൻ്റെ അടുത്ത് ആ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് തുടങ്ങുമ്പോൾ. നാലപ്പാടൻ്റെ അടുത്ത് ചെന്നപ്പോൾ ചോദിച്ചത്രേ, ജോ എന്താണ് ജ്യോത്സ്യനാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം പറഞ്ഞത് ജ്യോത്സ്യന്മാരൊക്കെ കള്ളന്മാരാണ്, Jyothsham ശാസ്ത്രമാണ് എന്ന് പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതിലെ അത് മുഴുവൻ അതിൻ്റെ അർത്ഥത്തിലെടുക്കാതെ സത്യത്തിൽ ജ്യോതിശാസ്ത്രത്തെ ജ്യോതിഷത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏറ്റവും അവഗാഹമുള്ള ഒരു ശാസ്ത്രമാണ് ജ്യോതിഷമെന്ന്. അതിനെ അപേക്ഷിച്ച് ജ്യോത്സ്യന്മാർ ചെയ്യുന്ന പ്രവൃത്തിയും അപേക്ഷിച്ച് ഇത് എത്രയോ താണ ഒരു ജോലിയായി മാറുന്നു. അതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ജ്യോതിഷത്തിന്റെ ഹോരയും അതുപോലെ പ്രശ്നമാർഗവും ഒക്കെ വായിച്ചാൽ ഗർഭിണി കിടക്കുന്ന മുറിയുടെ വിളക്കിലുള്ള തിരി എത്ര എങ്ങനെ കത്തുന്നു എന്നടക്കം പറയാ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയധികം ശാസ്ത്രീയമായ ഒരു ശാസ്ത്രത്തെ അധിക്ഷേപിച്ചപ്പോൾ അതിന് മറുപടിയാണ് ശ്രീ ഗോവിന്ദൻ മാഷിന്റെ അച്ഛൻ ശൂലപാണി വാര്യർ അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്നതും അതിനനുസരിച്ചാണ്. അദ്ദേഹം പറയുകയാണ്, അത് വേണച്ചാൽ നമുക്ക് കാണിച്ചു തരാമെന്ന് പറയുകയാണ്. അങ്ങനെയാണ് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ് ശ്രീ സുവർണ ഡോക്ടർ സുവർണ നാലാപ്പാടിൻ്റെ ഗർഭം ധരിച്ചു കൊണ്ടിരിക്കുന്ന ആ സമയത്ത് ഇദ്ദേഹം വ്യക്തമായി ഇന്ന സമയത്ത് പ്രസവിക്കുമെന്നും ഇതാണ് ജാതകമെന്നും ഗർഭത്തിലിരിക്കുന്ന കുഞ്ഞിൻ്റെ എഴുതി കൊടുത്തു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്, എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എന്നിട്ട് കൃത്യമായി ആ സമയത്ത് തന്നെ പ്രസവവും നടക്കുന്നു. ഇന്നത്തെ പോലെ ഓപ്പറേഷൻ വഴി സമയം നോക്കി പ്രസവിക്കുകയല്ല അന്ന് നടത്തിയിരുന്നത്, സ്വയമേവ പ്രസവിക്കുകയാണ്. അതെങ്ങനെ കഴി പറയാൻ കഴിയുന്നു? അത് ജ്യോതിഷത്തിന്റെ പ്രസക്തി അവിടെയാണ് നിൽക്കുന്നത്, ശാസ്ത്രത്തിന്റെ പ്രസക്തിയാണ് അവിടെ. നമ്മൾ എന്തിന് ചോദ്യം ചെയ്യപ്പെടാൻ പറ്റാത്ത അനുഭവങ്ങളിലൂടെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് Jyothsham. ഗ്രന്ഥങ്ങളിലൂടെ വായിച്ചെടുക്കുന്നതിനെ എങ്ങനെ നമ്മൾ വർത്തമാനകാലവുമായി ചേർക്കുന്നു, അതാണ് ജ്യോതിഷിയുടെ കഴിവ്. ആ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ജ്യോതിഷത്തിന്റെ കാര്യങ്ങൾ ടി വിയിലൂടെയും മറ്റും നടക്കുന്നത് ഒരു കള്ളത്തരമാണ്, പുറം പുറംപൂച്ചുകളാണ്, ശരിയല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും. അതിന് ശാസ്ത്രീയതയില്ല. സത്യത്തിൽ പറഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടി. എനിക്കറിയാം, ലവണതൈലം പോലെ കുറെ ആയുർവേദ മരുന്നുകളുണ്ട്, ശാസ്ത്രീയമല്ലാതെ കുറെ പ്രയോഗിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല. അതുപോലെ എല്ലാ കള്ളനാണയങ്ങളും എല്ലാ സ്ഥലത്തും ഉണ്ടാകും. പക്ഷെ ഈ കള്ളനാണയങ്ങളെ നമ്മൾ കാണുന്നു, ബാക്കിയുള്ളതിനെ അറിയുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ശാസ്ത്രത്തെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടുകയാണ് ഇവയിലൂടെ നമ്മൾ സംഭവിക്കുന്നത്. അതിന് മറുപടിയാണ് അക്കിത്തം എഴുതിയിരിക്കുന്ന ഉപനയനവും സമാവർത്തനവും പറഞ്ഞ് അക്കിത്തത്തിന്റെ ഒരു ബുക്കിൽ പറയുന്നുണ്ട്. അക്കിത്തത്തിന്റെ അടുത്ത് ഗോവിന്ദൻ മാഷിന്റെ അച്ഛൻ ശൂലപാണി വാര്യർ ചെന്നപ്പോൾ അവിടെ നിന്ന് അക്കിത്തത്തിന്റെ മകൾ ഓടി വന്ന് പറഞ്ഞു, എൻ്റെ ജാ ജ്യോത്സ്യനാണെങ്കിൽ എൻ്റെ ജാതകം ഒന്ന് ഗണിച്ചു തരുമോ? മൂന്ന് നാല് വയസ്സുള്ള കുട്ടി ജാതകം ഗണിച്ചു തരാൻ പറഞ്ഞപ്പോ ശൂലപാണി വാര്യർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഞാൻ അടുത്ത പ്രാവശ്യം രണ്ടാഴ്ച കഴിഞ്ഞു വരുമ്പോൾ ഗണിച്ചു കൊണ്ടുവരാം. അങ്ങനെ അദ്ദേഹം രണ്ടാഴ്ച കഴിഞ്ഞ് തിരിച്ചു ചെല്ലുമ്പോൾ അക്കിത്തം തമാശയ്ക്ക് ചോദിച്ചത്രേ, അല്ല ജാതകം ഗണിച്ചു കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ജാതകം എവിടെയാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞത്രേ, ജാതകം റെഡിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, ആ പഞ്ചാംഗത്തിൽ സമയം എഴുതി വെച്ചതൊന്ന് നോക്കൂ ഇത്. അപ്പൊ ഇദ്ദേഹം സമയം മേടിക്കാതെയാണ് ജാതകം ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ നഷ്ടജാതകം ഗണിക്കുക പറഞ്ഞിട്ട് ജ്യോതിഷത്തിലുള്ള ഒരു സമ്പ്രദായമുണ്ട്. ആ നിമിത്തമനുസരിച്ച്, പറയുന്ന നിമിത്തം അനുസരിച്ച് ജാതകത്തെ സമയം കണക്കാക്കി ഉണ്ടാക്കി. എന്നിട്ട് ജാതക പഞ്ചാംഗത്തിൽ എഴുതി വെച്ച സമയവും നോക്കി ഇദ്ദേഹം കൊണ്ടുവന്നിരിക്കുന്നു നോക്കുമ്പോൾ ഒന്ന് തന്നെ. ഇതൊക്കെ ആ ജ്യോ ജ്യോതിഷത്തിന്റെ ആധികാരികതയാണ് നമ്മളെ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പുസ്തകം വായിക്കാം, ഉപനയനവും സമാവർത്തനവും അക്കിത്തത്തിന്റെ. അതിൽ വ്യക്തമായിട്ട് ഈ സമയം ഒന്ന് തന്നെയാണ്. എങ്ങനെ ഇങ്ങനെ നമുക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നു? അത് ശാസ്ത്രത്തിലുള്ള അവബോധമാണ്, ശാസ്ത്രത്തിലുള്ള വിശ്വാസമാണ്, അതിനെ ഗണിതത്തിലുള്ള ഏറ്റവും കൃത്യതയാണ് നമ്മളെ കാണിക്കുന്നത്. ഈ ഇതൊക്കെ നമുക്ക് അവകാശപ്പെടാൻ പറ്റും. ആയുർവേദം ഇത്രയും പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു ആയുർവേദ ശാസ്ത്രം എന്ന് പറയുന്ന ഭാരതീയ സംസ്കൃതിയുടെ തനിമ നിലനിർത്തുന്ന വൈദ്യശാസ്ത്രം ഇന്നും എല്ലാ തലത്തിലും വളർന്നു വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് പുറത്തും പല സ്ഥലത്തും വികസിച്ചു കൊണ്ടിരിക്കുന്നു. പല രോഗങ്ങൾക്കും നമുക്ക് ചികിത്സയ്ക്ക് യാതൊരുവിധ ഫലവും കിട്ടാത്തപ്പോൾ ആയുർവേദത്തിനെ ശരണം പ്രാപിക്കുമ്പോൾ അതിന് നമുക്ക് വേണ്ടത്ര ഫലം കിട്ടുന്നു. ഇത് ജ്യോതിഷമായാലും ആയുർവേദമായാലും ഭാരതീയ സംസ്കൃതിയുടെ ഒരു ഭാഗമാണ്. മാറ്റം വരാത്ത നിയമങ്ങളുടെ മാറ്റം വരാൻ വരാത്ത നിയമങ്ങളുടെ അനുവൃത്തിയാണ്. അതുകൊണ്ടാണ് ഇത് ഇപ്പോഴും പ്രയോജനമായി തീർന്നത്. ഈ അതിൽ ഭൂതമില്ല, വർത്തമാനം, ഭാവിയില്ല, വർത്തമാനം എല്ലാത്തിനെയും എല്ലാത്തിലും ചരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ നിയമങ്ങൾ. നമുക്കറിയാം, ഗുരുത്വാകർഷണം എന്ന് പറയുന്ന കണ്ടുപിടിക്കുന്നതിന് മുമ്പേയും ഗുരുത്വാകർഷണ ബലമുണ്ടായിരുന്നു ഇവിടെ. അതുപോലെ തന്നെ ശാസ്ത്രതത്വങ്ങൾ അന്നും ഉണ്ടായിരുന്നു. ഭാരതീയ പൈതൃകത്തിൽ നാല് ആറ് ദർശനങ്ങളാണ് പറയുന്നത്. ആറ് ദർശനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഭാരതീയ പൈതൃകം നിലനിൽക്കുന്നത്. അതിലൊന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ള സാംഖ്യദർശനം, കപിലന്റെ സാംഖ്യദർശനം. കപിലന്റെ സാംഖ്യദർശനത്തിൽ പറയുന്നത് ഒരു പ്രകൃതിയും പുരുഷനുമായിട്ടുള്ള സംയോഗം കൊണ്ടാണ് ലോകത്തിന്റെ ഉൽപ്പത്തി. അതിലേക്ക് കടന്നാൽ നമ്മൾ ജ്യോതിഷത്തിന്റെ പ്രസക്തിയിലേക്ക് മുഴുവനായിട്ട് കടക്കാൻ പറ്റും. പക്ഷെ ഞാൻ അതിലേക്ക് അധികം പ്രവേശിക്കുന്നില്ല. ഈ പ്രസക്തി മാത്രം കുറച്ച് സമയം കൊണ്ട് പറഞ്ഞു തീർക്കാം. അപ്പൊ സാംഖ്യൻ കപിലൻ പറയുന്ന പ്രകൃതി പുരുഷ സംയോഗത്തിൽ നിന്നാണ് പോസിറ്റീവും നെഗറ്റീവും. അങ്ങനെ രണ്ട് പ്രകൃതിയിലുണ്ടാകുന്ന ഇലക്ട്രോൺ ആയാലും പ്രോട്ടോൺ ആയാലും നെഗറ്റീവ് പോസിറ്റീവ് എന്ന് പറയുന്ന ചാർജാണ് പുരുഷ പ്രകൃതി എന്ന് നമുക്ക് പറയാം. അത്രയധികം അങ്ങനെ ചേർന്നുണ്ടാകുന്നതാണ് എല്ലാ ഇതും. അത് അതിനെക്കുറിച്ച് വിവരിക്കുന്നതാണ് ശിവൻ പാർവതി എന്ന് ദൈവമായിട്ട് കൊടുക്കും നമ്മൾ. അതിൽ നിന്നുണ്ടാകുന്നതാണ് സാംഖ്യദർശനം കപിലന്റെ. ഇതെപ്പോഴും ഉണ്ട് പ്രകൃതി പുരുഷ സംയോഗം. ഇത് എല്ലാ തലത്തിലും അദ്ദേഹം അറിയുന്നു. അതിനെക്കുറിച്ചുള്ള സാംഖ്യദർശനം. രണ്ടാമത്തെയാണ് യോഗദർശനം പതഞ്ജലി ഉണ്ടാക്കിയത്. യോ യോഗത്തെക്കുറിച്ചും നമുക്കറിയാം. പിന്നെ മൂന്നാമത്തെ ദർശനമാണ് വൈശേഷിക ദർശനം, ന്യായദർശനം. മൂന്നാമത്തെ വൈശേഷിക ദർശനം, നാലാമത്തെ ന്യായദർശനം, അഞ്ചാമത്തെ ദർശനമാണ് പൂർവമീമാംസ, ആറാമത്തെ ഉത്തരമീമാംസ. ഇവയെ അധികരിച്ചാണ് എല്ലാം വളർന്നിരിക്കുന്നത്. ഇതിൻ്റെയാണ് ഈ പൈതൃകത്തിലാണ് ജ്യോതിഷവും ആയുർവേദവും ഉണ്ടായിരിക്കുന്നത്. അപ്പം നമ്മുടെ വിഷയമായ ജ്യോതിഷത്തിന്റെ പ്രസക്തി, അത് മുമ്പ് ഭൂ ഭൂതകാലത്തിലുണ്ടായിരുന്ന ജ്യോതിഷത്തിന്റെ പ്രസക്തി എന്തായിരുന്നു, വർത്തമാനകാലത്തിൽ എന്താണ് പ്രസക്തി, ഇനി ഭാവിയുടെ ജ്യോതിഷത്തിന്റെ പ്രസക്തി എന്ത്? ഇങ്ങനെ നമുക്ക് മൂന്ന് ചോദ്യങ്ങളിലൂടെ നമുക്കിതിന് ഉത്തരം കണ്ടെത്താം.